ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ജോ ഫാഷൻ സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് സ്റ്റോക്കൊക്കെ വന്നിരിക്കുന്നു. കുറച്ച് വയ്യാതിരിക്കുകയായിരുന്നു, അതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, ന്യൂ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടണിൽ തന്നെ പ്യുവർ അജറക് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് സ്ലീവ് വരുന്നത് പഫാണ്, നെക്ക് വരുന്നത് വീനെക്കാണ് കേട്ടോ. നമുക്ക് കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്, അടിയിലായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോർമൽ കോട്ടൺ ഫ്രോക്ക് നൈറ്റി ആണിത്. ഫീഡിങ് അല്ല, കുറേ പേര് ഫീഡിങ് ആണെന്ന് വിചാരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫീഡിങ് അല്ല കേട്ടോ. അതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് കളറിൽ നല്ല അടിപൊളി ഇതുപോലുള്ള പ്രിന്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. സെയിം അതുപോലെ തന്നെയാണ് വരുന്നത്. സ്ലീവ് വരുന്നത് പഫാണ്, വീനക്കാണ് വരുന്നത്. വീനക്ക് എന്ന് പറഞ്ഞാൽ നല്ല കുഴിയുള്ള ടൈപ്പ് വി അല്ല, കുറച്ച് ഒതുക്കമുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം അതുപോലെ തന്നെയാണ്. വള്ളിയുണ്ട്, വള്ളി വരുന്നുണ്ട് കെട്ടാനായിട്ട്. അതുപോലെ തുമ്പത്ത് ഫ്രില്ല് വരുന്നുണ്ട്. റേറ്റും സൈസും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. നല്ല എന്താ പറയുക, കോഫി കളറൊക്കെ ഇല്ലേ, ആ ഒരു കളറാണ് വരുന്നത്. പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാം. ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ജോ ഫാഷൻ സ്റ്റോർ എന്നാണ് ഇൻസ്റ്റാ I ഡിയുടെ പേര്. യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്കപ്പോൾ വേറൊരു പ്രിന്റും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. ഇതിൽ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളറാണ് കേട്ടോ. നമുക്ക് നെക്കിൻ്റെ അവിടെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് പഫ് തന്നെയാണ്. നമ്മൾ കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നമുക്ക് കഴുത്തിൻ്റെ അവിടെ ഇതുപോലൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു രക്ഷയുണ്ടാവില്ല. നമുക്ക് വീട്ടിലും യൂസ് ചെയ്യാം, അതുപോലെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ ജോലിക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഡ്രസ്സാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. ഡിസൈനും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. കളർ ചേഞ്ചിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. സൈസും റേറ്റും ഒക്കെ സെയിം ആണ്.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സത്യം പറഞ്ഞാൽ പേഴ്സണലി ഞാൻ എടുക്കുന്ന ഈ ഫ്രോക്ക് നൈറ്റീസൊക്കെ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാവാറുണ്ട്. ഇത് ഇതിന് എന്ത് കളറെന്ന് പറയാ, ഈ ഒരു കളർ എനിക്ക് ഈ കളറിന്റെ പേരറിയത്തില്ല. ഈ ഒരു കളറിൽ മെറൂണും വൈറ്റും കൂടിയിട്ടാണ് ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളർ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട്, എല്ലാതും അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറാണ് അതിൻ്റെ അടിപൊളി മെറൂൺ കളർ. ഹാ ഹാ ഹാ, ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഇതിൽ മെറൂണും വൈറ്റും കൂടിയിട്ടാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്, ഡിസൈൻ വരുന്നത്. ഇതൊക്കെ അങ്ങ് വെയർ ചെയ്ത് നമ്മൾ പുറത്ത് പോയാണ്ടല്ലോ എന്തായാലും ചോദിക്കും ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തേന്ന്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്, നല്ല കളേഴ്സാണ്, നല്ല ഡിസൈനും കാര്യങ്ങളാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളിതിൽ നാല് ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൽ ഒന്ന് മെറൂണ്, ഒന്ന് ഈ ഒരു കളറ്, പിന്നെ നമ്മൾ ഗ്രീൻ കളർ വരുന്നുണ്ട്, ബ്ലൂ കളർ വരുന്നുണ്ട്. അപ്പോൾ ഈ കളറിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. നമ്മൾ കോട്ടൺ ആണല്ലോ മെറ്റീരിയൽ. നമുക്കിപ്പോൾ സൈസ് ഇതിനും കൂടുതലാണെങ്കിൽ നമ്മൾ കുറച്ച് സൈസ് അല്ല, നമുക്ക് ഏതാണ് സൈസ് എന്നുണ്ടെങ്കിൽ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന സൈസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം കോട്ടൺ ആയതുകൊണ്ട് തന്നെ കഴുകിയിട്ടാൽ ജസ്റ്റ് ഒന്ന് ചുരുങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പടി മുന്നിലുള്ള സൈസ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാം. ആരും തന്നെ വിളിക്കേണ്ടതില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു ന്യൂ കളക്ഷൻസ് ആയിട്ട് ജോ ഫാഷൻ സ്റ്റോർ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.